മുൻ മന്ത്രി പി.കെ. ജയലക്ഷ്മി ജീവൻ മരണ പോരാട്ടത്തിലാണ്. കാരണം രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുക എന്നുള്ള ഏക അജണ്ട മാത്രമാണ് ഇപ്പോൾ പി.കെ. ജയലക്ഷ്മിയുടെ മുന്നിലുള്ളത്. കാരണം കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ ഏക വനിതാ മന്ത്രിയായിരുന്നു പി.കെ. ജയലക്ഷ്മി. ജയലക്ഷ്മി രാഹുൽ ബ്രിഗേഡിലെ അംഗമെന്ന നിലയിലാണ് അറിയപ്പെട്ടത്. ആ പേരിൽ തന്നെയാണ് കഴിഞ്ഞ തവണ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ അംഗമായതും എന്നുള്ള റിപ്പോർട്ടുകളും സജീവമായിരുന്നു. ഏതായാലും ഇപ്പോൾ ജയലക്ഷ്മിയുടെ മുന്നിലുള്ള ഏക അജണ്ട രാഹുൽ ഗാന്ധിയെ ഏത് തരത്തിലും വിജയിപ്പിച്ച് എടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ജയലക്ഷ്മി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമാണ് നേരത്തെ രാഹുൽ ബ്രിഗേഡിൽ അംഗമായിരുന്ന മുൻമന്ത്രി പി.കെ. ജയലക്ഷ്മി. മാനന്തവാടി മണ്ഡലത്തിലെ പ്രചാരണ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറാണ് ജയലക്ഷ്മി. ആദിവാസി മേഖലകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജയലക്ഷ്മിയുടെ കീഴിലായിരിക്കും ഭവന സന്ദർശനം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ജയലക്ഷ്മി നേതൃത്വം നൽകുന്ന സ്ക്വാഡുകൾ ആദിവാസി ഊരുകളിൽ പോയി രാഹുൽ ഗാന്ധി വിജയിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കും. അത്തരത്തിൽ ഉള്ള ഓരോ വീടുകളിലും ചെന്നുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ നേതൃത്വം നൽകുകയാണ് ഇപ്പോൾ ജയലക്ഷ്മി ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയുടെ പിന്തുണയിലായിരുന്നു പി.കെ. ജയലക്ഷ്മി മുൻ UDF സർക്കാരിൽ മന്ത്രിയായി ചരിത്രം കുറിച്ചത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ ജനവിധി തേടുന്നതിൻ്റെ ആവേശത്തിലും സന്തോഷത്തിലുമാണ് ഇപ്പോൾ ജയലക്ഷ്മി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ രാഹുൽ വന്നപ്പോൾ പ്രിയങ്കയുമായും രാഹുലുമായും ജയലക്ഷ്മിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചിരുന്നു. അതിൻ്റെ കൂടി ആവേശം ജയലക്ഷ്മിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ജയലക്ഷ്മിയിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു കടമ എന്ന് പറയുന്നത് എങ്ങനെ ഏത് വിധേനയെങ്കിലും ആദിവാസി ഊരുകളിൽ നിന്നുള്ള പരമാവധി വോട്ടുകൾ, അത് ഒരു വോട്ട് പോലും ചോരാതെ എല്ലാം രാഹുൽ ഗാന്ധിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു അജണ്ടയാണ് ജയലക്ഷ്മിക്ക് മുന്നിലുള്ളത്. മാനന്തവാടി മണ്ഡലത്തിൽ പ്രചരണ പ്രവർത്തനങ്ങളുടെ ജനറൽ കൺവീനറാണ് ജയലക്ഷ്മി. ആദിവാസി മേഖലകളിൽ ഭവന സന്ദർശനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. കഴിഞ്ഞ തവണ മാനന്തവാടിയിൽ UDF പിന്നോക്കം പോയിരുന്നു. ഇത്തവണ മാനന്തവാടി മേഖലയിൽ നിന്നും രാഹുൽ ഗാന്ധി വൻ ഭൂരിപക്ഷം നേടേണ്ടത് ജയലക്ഷ്മിയുടെ അഭിമാന പ്രശ്നം കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ വോട്ട് ആ മേഖലയിൽ കുറഞ്ഞാൽ ജയലക്ഷ്മിയുടെ മേൽ പാപഭാരം ഒരുപക്ഷെ വന്നു ചേർന്നേക്കാം. അത്തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ ബ്രിഗേഡിൽപ്പെട്ട ആളെന്ന നിലയിൽ ജയലക്ഷ്മിയെ അത്തരത്തിൽ കുറ്റപ്പെടുത്താനും സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ജയലക്ഷ്മി ഇപ്പോൾ പ്രവർത്തനത്തിൽ ഊർജിതമായ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെയും വ്യക്തിപരമായി കണ്ട് വോട്ട് ചോദിക്കുന്ന നടപടികളിലേക്കാണ് ഇപ്പോൾ ജയലക്ഷ്മി കടന്നിരിക്കുന്നത്. ആദിവാസി ഊരുകളിലെ മുഴുവൻ വോട്ടുകൾ രാഹുലിന് നൽകുക അല്ലെങ്കിൽ രാഹുലിലേക്ക് സമാഹരിക്കുക എന്നുള്ളതാണ് ജയലക്ഷ്മിയുടെ മുന്നിലുള്ള ദൗത്യം. അതാണിപ്പോൾ ജയലക്ഷ്മി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ മാനന്തവാടി മേഖലയിൽ അല്ലെങ്കിൽ മാനന്തവാടി മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ കുറഞ്ഞാൽ അല്ലെങ്കിൽ ചോർച്ച സംഭവിച്ചാൽ തീർച്ചയായും ജയലക്ഷ്മിയെ കുറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പഴുതുകൾ അടച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രചരണ പ്രവർത്തനങ്ങളിൽ ജയലക്ഷ്മി ഊർജിതമായിരിക്കുന്നത്.